ഗോത്രബന്ധു പദ്ധതിയിൽ നിലവിൽ അധ്യാപകരായി ജോലി ചെയ്യുന്ന പണിയ, അടിയ, കാട്ടുനായ്ക്ക ഇതര വിഭാഗങ്ങളിലുള്ളവരെ സംരക്ഷിക്കുന്നതിനാണ് വിജ്ഞാപനം പിൻവലിച്ചതെന്നാണ് ഉദ്യോഗാർത്ഥികൾ ആരോപിക്കുന്നത്. Wayanad ജില്ലയിലെ ഗോത്രവിഭാഗങ്ങളിൽ നിന്നും കുട്ടികളുടെ ഭാഷാ പ്രശ്നം പരിഹരിക്കാനും വിദ്യാലയം സൗഹാർദ്ദപരമാക്കി കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനും 2017-ലാണ് പട്ടികവർഗ വികസന വകുപ്പ് മുഖേന ഗോത്രബന്ധു പദ്ധതിയിൽ അധ്യാപക നിയമനം നടത്തിയത്. കരാർ വ്യവസ്ഥയിൽ 5 വർഷത്തേക്കായിരുന്നു നിയമനം. 240-ഓളം പേരാണ് ഗോത്രബന്ധു അധ്യാപക തസ്തികയിൽ നിലവിൽ ജോലി ചെയ്യുന്നത്. ഓഗസ്റ്റ് 7-ലെ വിജ്ഞാപനം വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ചതിനെ തുടർന്ന് നിരവധി ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫോം നൽകാൻ പട്ടികവർഗ വികസന വകുപ്പിന്റെ താലൂക്ക് ഓഫീസുകളിൽ എത്തിയിരുന്നു. എന്നാൽ വിജ്ഞാപനം നിലവിൽ ഇല്ലെന്ന മറുപടിയാണ് ഇവർക്ക് ലഭിച്ചത്.
മെൻ്റർ ടീച്ചറിനുള്ള അപേക്ഷ ഫസ്റ്റ് വാങ്ങിയ മനുഷ്യനാണ് ഞാൻ. എന്നിട്ട് അപേക്ഷ കൊടുക്കാൻ 24-ാം തീയതിനുള്ളിൽ കൊടുക്കണമെന്നായിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 18 19-ാം തീയതി തിങ്കളാഴ്ച ഞാൻ രാവിലെ കൊണ്ടുപോയി കൊടുക്കാൻ നേരത്ത് അവർ പറഞ്ഞു, പിന്നെ അപേക്ഷ തള്ളിപ്പോയി, പിന്നെ പുതിയൊരു അപേക്ഷ വരുമ്പോൾ മെൻ്റർ ടീച്ചർ അല്ലെങ്കിൽ പ്രൊമോട്ടർമാരായ രീതിയിൽ അറിയിക്കും, അപ്പോൾ വന്ന് പുതിയ അപേക്ഷ കൊടുത്താൽ മതി എന്നാണ് അവർ പറഞ്ഞത്. ഇതാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നോ അല്ലെങ്കിൽ ഒന്നും അറിയില്ല. രാഷ്ട്രീയ പ്രവർത്തകരുടെ പിൻബലത്തിലായിരിക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നാണ് ഞങ്ങളുടെ ഒരു ഇത്.
മന്ത്രി ഇതിന് തക്കതായൊരു മറുപടി തരണം. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഇതിന് മുൻകൈ എടുത്ത് തന്നെ പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ്.
അതെ അതെ അതെ.
നമ്മളെ ഹെൽപ്പ് ചെയ്യേണ്ട ആൾക്കാർ നമുക്കെന്താണ് ഹെൽപ്പ് ചെയ്യാതെ പോകുമ്പോഴാണ് നമ്മളെപ്പോലുള്ള ആൾക്കാർ നമ്മുടെ അവകാശത്തിന് വേണ്ടി പോരാടുന്നത്.
പ്രൈമറി ക്ലാസുകളിലാണ് ഗോത്രബന്ധു അധ്യാപക നിയമനം നടക്കുന്നത്. നിലവിൽ ജോലി ചെയ്യുന്നതിൽ പണിയ, അടിയ, കാട്ടുനായ്ക്ക, ഊരാളി, വെട്ടുകുറുമ വിഭാഗങ്ങളിലെ യോഗ്യതയുള്ളവരെ നിലനിർത്തണമെന്നും ബാക്കി ഒഴിവുകളിൽ പുതിയ വിജ്ഞാപനം പുറപ്പെടുവിച്ച് ഇതേ വിഭാഗങ്ങളിലുള്ളവർക്ക് നിയമനം നൽകണമെന്നും ഉദ്യോഗാർത്ഥികൾ പറയുന്നു. ഈ വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ അഭാവത്തിൽ മാത്രം പട്ടികവർഗത്തിലെ മറ്റു വിഭാഗങ്ങളിലുള്ളവരെ പരിഗണിക്കണമെന്നുമാണ് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.